അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുണ്യ habeeb സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പരിചയപ്പെടുത്തിയത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. നബിയെ, അങ്ങയെ ലോകത്തിനാകമാനം അനുഗ്രഹമായിട്ടല്ലാതെ ഞാൻ അയച്ചിട്ടില്ല. താങ്കൾ ലോകത്തിനെല്ലാം അനുഗ്രഹമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. മറ്റൊരു ആയത്തിൽ കാണാം, ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂല. റസൂലിനെ പറഞ്ഞയച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല സമുദായത്തിന് അനുഗ്രഹം ചെയ്തു. ഇങ്ങനെ അനുഗ്രഹം എന്ന അഭിസംബോധന മറ്റു പ്രവാചകന്മാരെ യാ ഈസ, യാ മൂസ, യാ ഇബ്രാഹിം എന്നൊക്കെ പറഞ്ഞ് പേരെടുത്ത് അഭിസംബോധന ചെയ്യുമ്പോൾ പരിശുദ്ധ ഖുർആനിൽ ഒരിടത്ത് പോലും പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യാ മുഹമ്മദ് എന്ന് അഭിസംബോധന ചെയ്തിട്ടില്ല. മുഹമ്മദ് എന്ന ഇസ്മ തന്നെ വെറും 4 പ്രാവശ്യമാണ് ഖുർആനിൽ വന്നിട്ടുള്ളത്. അത് പ്രവാചകനെക്കുറിച്ചുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്നതാണ്. നബിയെ അഭിസംബോധന ചെയ്യേണ്ട സാഹചര്യങ്ങളിലൊക്കെ അല്ലാഹു സുബ്ഹാനഹു വതആല യാ അയ്യുഹൻ നബിയ്യു, ഓ നബിയായിട്ടുള്ളവരെ, യാ അയ്യുഹൽ മുദ്ദസ്സിർ, യാ അയ്യുഹൽ മുസമ്മിൽ, ഇങ്ങനെ പദപ്രയോഗങ്ങൾ, സ്നേഹത്തിന്റെ, ലാളനയുടെ, ബഹുമാനത്തിന്റെ പദപ്രയോഗങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അഭിസംബോധന ചെയ്യാൻ പരിശുദ്ധ ഖുർആനിൽ പോലും ഉപയോഗിച്ചത് എന്നുണ്ടെങ്കിൽ, അത്തരമൊരു പ്രവാചകനെ, ലോകത്തിനാകമാനം അനുഗ്രഹമായി വന്ന പ്രവാചകൻ, ആ പ്രവാചകന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ മാസത്തിൽ നമുക്കെങ്ങനെയാണ് പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കാതിരിക്കാനാവുന്നത്? പ്രവാചകൻ ലോകത്തിന് അനുഗ്രഹമാകുമ്പോൾ അനുഗ്രഹം കൊണ്ട് നിങ്ങൾ സന്തോഷിക്കണമെന്ന് ഖുർആൻ മറ്റൊരു ഭാഗത്ത് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹം എടുത്തു പറയണമെന്ന് മറ്റൊരു ആയത്തിൽ പറയുന്നുണ്ട്. ഇതൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ habeebintejanmadinam സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അപദാനങ്ങൾ വാഴ്ത്തിക്കൊണ്ട്, അള്ളാഹുവിൻ്റെ ഹബീബിനെ പുകഴ്ത്തിക്കൊണ്ട്, habeeb സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ നല്ല നല്ല ഏടുകൾ നമുക്ക് മുമ്പിൽ സ്മരിപ്പിച്ചുകൊണ്ട്, പ്രവാചകൻ സഹിച്ച ത്യാഗോജ്വലമായ ജീവിത ചരിത്രത്തിന്റെ രേഖ ജനങ്ങൾക്ക് മുമ്പിൽ വരച്ച് കാണിച്ചുകൊണ്ട്, പുണ്യ റബീഇന്റെ ദിനങ്ങളിൽ മദ്രസകളും അതുപോലെ തന്നെ കോളേജുകളും നാടുകളുമൊക്കെ നടത്തുന്ന നബിദിന ഘോഷയാത്രയും നബിദിന പ്രോഗ്രാമുമൊക്കെ എങ്ങനെയാണ് ബിദ്അത്താകുന്നത്? എങ്ങനെയാണത് പാടില്ലാത്തതാകുന്നത്? പ്രണയം തലക്ക് പിടിച്ച അനുരാഗത്തിന്റെ അങ്ങേ തലയിൽ എത്തി നിൽക്കുന്ന ആളുകൾ, ഇഷ്കിന്റെ പാരമ്യതയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, അവരുടെ പ്രവാചകനോടുള്ള ഇഷ്കും സ്നേഹവും പ്രണയവും പ്രകടിപ്പിക്കാൻ പലവിധ അവസരങ്ങളിൽ പല രൂപത്തിൽ ശ്രമിക്കുന്നു. ആ ശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ളത് തന്നെയാണ് ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിന ആഘോഷവും. അതുകൊണ്ട് തന്നെ സ്നേഹത്തോടെ, വളരെയധികം സ്നേഹത്തോടെ എല്ലാവരോടും ഉണർത്താനുള്ളത്, ഇവിടെ നമുക്കൊരു വിവാദത്തിന്റെ, ഒരു വിമർശനത്തിന്റെ വാതിൽ തുറക്കേണ്ടതില്ല. പ്രണയിക്കുന്നവർ അവർക്കിഷ്ടമുള്ളവരെ ഇഷ്ടമുള്ള രൂപത്തിൽ പുകഴ്ത്തട്ടെ, അവരുടെ അപദാനങ്ങൾ വാഴ്ത്തിപ്പാടട്ടെ, അവർക്ക് കഴിയുന്ന രൂപത്തിലൊക്കെ ആ ദിവസത്തിൽ സന്തോഷിക്കട്ടെ. താല്പര്യമില്ലാത്തവർ അത് വേണ്ടാത്തതാണ് എന്ന് പറഞ്ഞു മാറി നിൽക്കട്ടെ. അതിന്റെ പേരിൽ പരസ്പരം സ്റ്റേജിലും പേജിലും വെറുതെ വായിട്ടലക്കുന്നത് സത്യത്തിൽ സമുദായത്തിന് ഒരു ഗുണവും ചെയ്യുകയില്ല എന്നാണ് സ്നേഹത്തോടെ ഈ പ്രധാനപ്പെട്ട മാസത്തിൽ ഉണർത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പുണ്യ habeeb സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിച്ച കാരണം കൊണ്ട് നമ്മെ എല്ലാവരെയും അവന്റെ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.